അത് വചനങ്ങൾ ഞാൻ പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നുള്ളത് യേശുവിന്റെ രക്തം അത് നമ്മളെ നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നതാണ്. അതിപ്പോ ഞാൻ പറഞ്ഞ വചനം അനുസരിച്ച്. മൂന്നാമത് നമുക്ക് യേശു രക്തം സഹായിക്കുന്നത്, അപ്പോൾ അടുക്കി പോകണമല്ലോ. മൂന്നാമതായിട്ട് നമ്മളെ സഹായിക്കുന്നത് യേശു രക്തം എന്നെ വിശുദ്ധീകരിക്കുന്ന രക്തമാണ്. ആ, നാലാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ യേശു രക്തം ജീവൻ തന്ന് രക്ഷിക്കുന്ന രക്തമാണ്. ജീവൻ വീണ്ടും തരും. നമ്മളിപ്പോ നിർജീവ അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ജീവൻ തന്ന് നമ്മളെ വീണ്ടും ഉജ്ജീവിപ്പിക്കുന്ന രക്തമാണ്. പിന്നെ യേശുവിന്റെ രക്തം നമ്മളെ സഹായിക്കുന്നത് ആ, എനിക്ക് വേണ്ടി ആ, ക്ഷമിക്കാൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന രക്തമാണ്. അപ്പൊ യേശു രക്തത്തിന് മരണമില്ല. അടുത്ത് ഈ രക്തം സഹായിക്കുന്ന യേശു രക്തം സാത്താന്റെ മേൽ വിജയം നൽകുന്ന രക്തമാണ്. അപ്പൊ സാത്താന്റെ മേൽ വിജയം നൽകും. പിന്നെ യേശു രക്തം ആ, അനുദിന ആ, അന്ത്യദിനത്തിൽ അന്ത്യദിനത്തിൽ നമുക്ക് ഉയർപ്പിക്കാൻ സഹായിക്കുന്ന രക്തമാണ്. ഉയർപ്പിക്കാൻ അത് ഞാൻ വചനം പറയും, വചനം കൃത്യമായിട്ടുണ്ട്. പിന്നെ യേശു രക്തം ആ, ദൈവത്തിന്റെ അടുത്ത് ചെല്ലാൻ അവകാശം കിട്ടുന്നതാണ്. അവകാശം തരും നമുക്ക്. യേശു രക്തം അവകാശമാക്കി മാറ്റുക എന്നുള്ളതാണ്. പിന്നെ യേശു രക്തം നമുക്ക് ഏത് പ്രലോഭന നേരത്ത് വന്നാലും ഈ രക്തത്തിന്റെ പ്രൊട്ടക്ഷൻ കിട്ടിയാൽ പിശാചിനെ തൊടാതെ കാത്തുകൊള്ളുന്ന രക്തമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ നമുക്ക് വളരെ വിലപ്പെട്ടതായിട്ട് മാറും. ഹല്ലേലൂയ. പോരല്ലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും ദൈവത്തെ ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഒരു മനുഷ്യന്റെ ജീവൻ നിലനിൽക്കുന്ന രക്തത്തിലാണ്. ഈ രക്തം ചിന്തി ഈശോ മരിക്കുകയാണ്. ഈ രക്തം നമുക്ക് വേണ്ടി ചിന്തിയിട്ട് ഈശോ മരിക്കുകയാണ്. ഈ രക്തം നമുക്ക് തന്നോണ്ട് ഈശോ മരിക്കുകയാണ്. ഇപ്പൊ കുരിശിൽ കിടന്നുകൊണ്ട് മാതാവിനെ യോഹന്നാനെ ഏൽപ്പിക്കുന്നത് പോലെ രക്തം ലോകത്തിന് തന്നുകൊണ്ട് ഈശോ ജീവൻ വെടിയുകയാണ്. അപ്പൊ അതിനർത്ഥം ഈ രക്തം മക്കളെ നിങ്ങൾക്ക് തന്നതാണ്. ആ രക്തം നിങ്ങൾ കുടിക്കണം, ആ രക്തത്തെ വിളിക്കണം. ആ രക്തത്തിലൂടെയാണ് സാത്താന്റെ കോട്ട തകർന്നത്. ഹല്ലേലൂയ. ആ രക്തത്തിലൂടെയാണ് സാത്താന്റെ കോട്ട തകർന്നത്. അപ്പൊ രക്തം, അതായത് ഈ ഒരു മനുഷ്യന് ആ, ജീവൻ നിലനിർത്തുന്ന രക്തത്തിലാണ്. അപ്പൊ ഈ രക്തം പോയപ്പോ ഈശോ എല്ലാം തന്നിട്ട് ബലിയാകുകയാണ്. അപ്പോ ആർക്ക് വേണ്ടി ബലിയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാപത്തിൽ കിടന്ന നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പകരക്കാരനായിട്ട് ഈശോ മരിക്കുകയാണ്. അപ്പൊ മരിക്കണമെങ്കിൽ രക്തം കൊടുക്കണം. പക്ഷെ അവരുടെ രക്തം പരിശുദ്ധ രക്തമാണ്, നമ്മുടെ രക്തം അശുദ്ധ രക്തമാണ്. പക്ഷെ എങ്ങനെ രക്തം അശുദ്ധമായി? സാത്താൻ ഏദൻ തോട്ടത്തിൽ വിഷം കലർത്തിയ ആ വിഷവാക്ക് ഏറ്റ കനി തിന്നപ്പോൾ ആ കനിയിൽ നിന്ന് ഉത്ഭവിച്ച രക്തം വിഷമായി മാറിയിരിക്കുകയാണ്. Praise the Lord. മനസ്സിലാകുമെന്ന് പറയുന്നത്.